Hello all, എല്ലാവർക്കും P S C മെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പല വിഷയങ്ങളുടെയും മുൻവർഷ ചോദ്യങ്ങൾ നമ്മുടെ ചാനലിൽ ഡിസ്കസ് ചെയ്ത് വരുന്നുണ്ട് പി വൈ ക്യു സീരീസിൽ. അപ്പോൾ മുൻകാല ചോദ്യങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലേ. ഒരുപാട് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളും നമുക്ക് ഡീൽ ചെയ്ത് പോകാനായിട്ട് പറ്റും. ഏത് രീതിയിലാണ് ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്നും കൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ കണക്കിൽ നിന്നും ഗണിതശാസ്ത്രത്തിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട കുറച്ച് ടോപ്പിക്കുകളാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളതെന്ന്. ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് കൃത്യങ്കം അല്ലെങ്കിൽ എക്സ്പോണൻസ് ആണ്. എക്സ്പോണൻസ് ആണ്. അപ്പൊ എന്തൊക്കെയാണ് ഇതിനകത്ത് പഠിക്കാനുള്ളതെന്ന് നോക്കാം. എക്സ്പോണൻസ് അല്ലെങ്കിൽ കൃത്യങ്കം. ഇത് പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് കുറച്ച് റൂളുകൾ പഠിക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട റൂൾ എന്ന് പറയുന്നത് A raise to M into A raise to N equal to A raise to M plus N എന്നാണ്. രണ്ട് നമ്പറുകളുടെ, രണ്ട് സംഖ്യകളുടെ ബേസ് സെയിം ആയിട്ട് വന്നു. അഞ്ചായിക്കോട്ടെ നാലായിക്കോട്ടെ എന്തെങ്കിലും സംഖ്യയായിട്ട് വന്നു, അതിന്റെ ബേസ് സെയിം ആയിട്ട് വന്നു ഇൻറ്റു. പക്ഷേ മുകളിലുള്ള എക്സ്പോണൻസ് എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഈ രണ്ട് എക്സ്പോണൻസുകളെയും കൂടെ കൂട്ടി വെക്കണം. അപ്പൊ എന്ത് ഉത്തരം കിട്ടും? One plus two the A raise to M plus N, അതായത് അഞ്ചിന്റെ ക്യൂബ് എന്ന് ഉത്തരം കിട്ടും. മനസ്സിലായോ? ഇതാണ് പറയുന്നത്. ഇനി അടുത്ത റൂൾ എന്താന്ന് നോക്കാം. അടുത്ത rule A raise to M divided by A raise to N എന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? രണ്ടും കൂടെ കുറച്ച് വെക്കണം. A raise to M minus N ആയിട്ട് മാറും. ഇവിടെ പറഞ്ഞ പോലെ തന്നെ അഞ്ചിന്റെ സ്ക്വയർ ഡിവൈഡഡ് ബൈ അഞ്ച് റൈസ് ടു ഒന്ന് എന്നാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇതിനെ രണ്ടിനെയും കൂടെ കുറച്ച് വെക്കുക. അഞ്ച് റൈസ് ടു രണ്ടിൽ നിന്നും ഒന്ന് പോയിട്ട് അഞ്ച് റൈസ് ടു ഒന്ന്, അതായത് അഞ്ച് എന്ന് ഉത്തരം വരും. ഓക്കെ അല്ലേ? ഇപ്പൊ ഈ രീതിയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് റൂളുകൾ വരുന്നത്. ഇനിയുള്ളത് ഏതൊരു സംഖ്യയും ഏതൊരു നമ്പർ റൈസ് ടു ഒന്ന് വന്നു കഴിഞ്ഞാൽ ഉത്തരം അത് തന്നെയാണ്. ഓക്കെ, ഇപ്പൊ അഞ്ച് റൈസ് ടു ഒന്നായിക്കോട്ടെ രണ്ട് റൈസ് ടു ഒന്നായിക്കോട്ടെ എന്ത് വന്നാലും എന്താണ്, ആ ബേസിലുള്ള അതേ സംഖ്യ തന്നെയായിരിക്കും വരിക. ഇനി ഈ പറയുന്ന ഏതെങ്കിലും ഒരു സംഖ്യ റൈസ് ടു പൂജ്യം ആണെന്നുണ്ടെങ്കിൽ ഉത്തരം എന്ന് പറയുന്നത് ഒന്നായിരിക്കും വരിക. ഏത് സംഖ്യ ആയിക്കോട്ടെ, എത്ര വലിയ സംഖ്യ ആയിക്കോട്ടെ, അതേ റൈസ് ടു പൂജ്യം എന്ന് വന്നു കഴിഞ്ഞാൽ ഉത്തരം ഒന്നായിട്ട് മാറും. ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചു വെച്ചേക്കുക. ബാക്കിയുള്ള റൂളുകൾ നമുക്ക് ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഠിക്കാം. ഇനി അതുമല്ലാത്തത് നമ്മുടെ L D സിയുടെ ലൈവ് ക്ലാസ്സുകളിൽ പ്രധാനപ്പെട്ടിട്ടുള്ള മാത്സിന്റെ കാര്യങ്ങളും ഒരുപാട് പ്രോബ്ലംസും ഒക്കെ ഡീൽ ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ നമുക്ക് ഈ ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ മാത്രം ഒന്ന് പഠിച്ചു പോവാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. Five raise to four into five raise to three divided by five raise to seven എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്മുടെ ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. പൂജ്യമാണോ, ഫൈവ് റൈസ് ടു ഫൈവ് ആണോ, ഫൈവ് ആണോ, വൺ ആണോ എന്നുള്ളത്. നമുക്ക് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് നേരത്തെ അറിയാവുന്ന റൂള് വെച്ചിട്ട് ആദ്യം നമുക്ക് ഈ ഒരു ഡിവിഷൻ ഉണ്ട്, അതേപോലെ മുകളിൽ ഇങ്ങനെയും ഉണ്ട്. ഇതിനെ ആദ്യം നമുക്ക് ഇവിടെ ഒന്ന് മാറ്റി എഴുതി നോക്കാം. Five raise to four into five raise to three divided by five raise to seven എന്നാണ് തന്നേക്കുന്നത്.
ഓക്കെ, നമുക്ക് ആദ്യം ഈ മുകളിലുള്ള സാധനത്തിനെ ഒന്ന് സോൾവ് ചെയ്ത് നോക്കാം, എന്താ സംഭവിക്കുക നോക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ പഠിച്ച ആ റൂള് പ്രകാരം A raise to M into A raise to N എന്ന് പറയുന്നത് A raise to M plus N ആണല്ലേ. അതായത് ബേസ് സെയിം ആണെങ്കിൽ മുകളിലുള്ളവന്മാരെ രണ്ടുപേരും കൂടെ കൂട്ടി വെക്കുക. ഇവിടെ ബേസ് സെയിം ആണ്, അപ്പൊ ആ ബേസിനെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് എഴുതി. എന്നിട്ട് എന്ത് ചെയ്തു? ഈ മുകളിലുള്ള നാലിനെയും മൂന്നിനെയും കൂടെ കൂട്ടി അഞ്ച് റേസ് ടു ഏഴ് എന്ന് വന്നു. ഇനി താഴെ എന്താ ഉള്ളേ? ബാക്കി അഞ്ച് റേസ് ടു ഏഴാണുള്ളത്. ഇങ്ങനെ വരുമ്പോഴത്തേക്കിന് എന്ത് സംഭവിക്കും? ഇവന്മാര് രണ്ടുപേരും കൂടെ വെട്ടിപ്പോയിട്ട് നമുക്ക് ഉത്തരം എന്ന് പറയുന്നത് ഒന്ന് എന്ന് കിട്ടും. നമ്മുടെ ഉത്തരം എന്താ? ഉത്തരം എന്ന് പറയുന്നത് ഒന്നാണ്. ആൻസർ ഡി ആണ്, ഒന്നാണ് നമ്മുടെ ഉത്തരം. ഒന്നുകൂടെ പറയാം എങ്ങനെയാണ് നമുക്കിത് കിട്ടിയെന്നുള്ളത്. എന്താ നമ്മൾ പറഞ്ഞേ? അഞ്ച് റേസ് ടു നാല് ഇൻറ്റു അഞ്ച് റേസ് ടു മൂന്ന് ഡിവൈഡഡ് ബൈ അഞ്ച് റേസ് ടു ഏഴ്. നമ്മുടെ റൂള് പ്രകാരം ബേസ് സെയിം ആണെന്നുണ്ടെങ്കിൽ ഇടയിൽ മൾട്ടിപ്ലിക്കേഷനും വരികയാണെങ്കിൽ മുകളിലുള്ള എക്സ്പോണൻസിനെ രണ്ടിനെയും കൂടെ കൂട്ടി വെക്കണം. അതായത് ഈ ബേസിനെ അതേപോലെ തന്നെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് എഴുതി, ഇതിന്റെ മുകളിലുള്ള എക്സ്പോണൻസിനെ രണ്ടിനെയും കൂടെ നാലിനെയും മൂന്നിനെയും കൂടെ കൂട്ടി ഏഴ് എന്ന് ഉത്തരം എഴുതി, ഡിവൈഡഡ് ബൈ അഞ്ച് റേസ് ടു ഏഴ്. ഇവര് മുകളിലും താഴെയും ഒരേ ആൾക്കാരായതുകൊണ്ട് ഉത്തരം എന്ന് പറയുന്നത് ഒന്നായിട്ട് മാറും. വെട്ടിപ്പോയിട്ട് ഒന്ന് എന്ന് ഉത്തരം വരും. നമ്മുടെ ആൻസർ ആൻസർ ഡി ആണ്, ഒന്നാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? ആൻസർ ഡി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം. ഇത് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ഖാദി ബോർഡിന്റെ പരീക്ഷയിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനിയിപ്പോ കുറച്ച് കോംപ്ലക്സ് ആയിട്ടൊക്കെ ചോദ്യം വരുമ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ വരാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക എങ്ങനെയാ അത് കണ്ടുപിടിക്കുന്നതെന്ന്. ടു റൈസ് ടു ടെന്നിനോട് എത്ര കൂട്ടിയാൽ ടു റൈസ് ടു ലെവൻ കിട്ടുമെന്നാണ് ചോദിച്ചത്. അതായത് രണ്ട് റൈസ് ടു പത്ത് അതേ പ്ലസ് എന്തോ ഒരു സാധനം അത് കൂട്ടിക്കഴിഞ്ഞാല് രണ്ട് റൈസ് ടു പതിനൊന്ന് കിട്ടണം. എന്താണ് ഇവിടെ കൂട്ടേണ്ടത് എന്നാണ് ചോദിച്ചേക്കുന്നത്. നോക്കിയേ, ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാം? നമുക്ക് ഒരു വഴിയുണ്ട്. ഈ രണ്ടേ റൈസ് ടു പതിനൊന്നിൽ നിന്നും രണ്ടേ റൈസ് ടു പത്ത് അങ്ങ് കുറച്ച് കളഞ്ഞാ പോരെ? അപ്പൊ കിട്ടുന്ന ആ ഉത്തരവായിരിക്കില്ലേ ഈ പറയുന്ന എക്സ്? രണ്ടേ റൈസ് ടു പതിനൊന്നിൽ നിന്ന് രണ്ടേ റൈസ് ടു പത്ത് കുറച്ചു, അപ്പൊ നമുക്ക് ഉത്തരം കിട്ടില്ലേ? രണ്ടേ റൈസ് ടു പത്തിനോട് എന്തോ ഒന്ന് കൂട്ടിയാൽ രണ്ടേ റൈസ് ടു പതിനൊന്ന് കിട്ടും. അപ്പൊ പിന്നെ ഈ രണ്ടേ റൈസ് ടു പതിനൊന്നിൽ നിന്ന് രണ്ടേ റൈസ് ടു പത്ത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. അതെങ്ങനെ ചെയ്യും നോക്കാം. നമുക്കിവിടെ ഉള്ളത് എന്താ? രണ്ടേ റൈസ് ടു പതിനൊന്നിനോട് രണ്ടേ റൈസ് ടു പത്ത് കുറയ്ക്കണമെന്ന് മാത്രം നമുക്കിപ്പോ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെങ്ങനെ കുറയ്ക്കും? ഇവിടെ രണ്ടേ റൈസ് ടു പതിനൊന്ന് എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ ഉത്തരം കണ്ടുപിടിക്കാം. വേണമെങ്കിൽ രണ്ടേ റൈസ് ടു പതിനൊന്ന് എത്രയാണ് എന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. രണ്ടേ റൈസ് ടു പത്ത് എത്രയാണെന്ന് നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അതിനെക്കാട്ടിലും എളുപ്പത്തില് നമുക്ക് എങ്ങനെ കാണാം? രണ്ടേ റൈസ് ടു പതിനൊന്ന് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നോക്കിയേ, A raise to M into A raise to N എന്ന് പറയുന്നതാണ് A raise to M plus N എന്ന് പറയുന്നത് അല്ലേ?
അതായത് രണ്ട് റേസ് ടു പത്ത് ഇൻറ്റു രണ്ട് റേസ് ടു ഒന്ന് ആണ് രണ്ട് റേസ് ടു പതിനൊന്ന്, ശരിയല്ലേ? അതായത് ഈ പത്തും ഒന്നും കൂടെ കൂട്ടിയാൽ പതിനൊന്ന് എന്ന് കിട്ടും. അതായത് രണ്ട് റേസ് ടു പത്ത് ഇൻറ്റു രണ്ട് റേസ് ടു ഒന്ന് എന്ന് എഴുതിയാൽ രണ്ട് റേസ് ടു പതിനൊന്നിന് ഈക്വൽ ആണ്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇവിടെ നോക്കിയേ, ഇപ്പൊ രണ്ട് റേസ് ടു പതിനൊന്നിനെ നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്ന് എഴുതി, ഇതേ മൈനസ് രണ്ട് റേസ് ടു പത്താണ് നമുക്ക് കിട്ടേണ്ട ഉത്തരം. ഒന്നുമില്ല സംഭവം, രണ്ട് റേസ് ടു പതിനൊന്ന് എന്നുള്ളതിനെ ഈ ഒരു ഇക്വേഷൻ പ്രകാരം രണ്ട് റേസ് ടു പത്ത് ഇൻറ്റു രണ്ട് റേസ് ടു ഒന്ന് എന്ന് നമ്മൾ എഴുതി വെച്ചു. ഇനി എന്ത് ചെയ്യാം? ഇത് രണ്ട് ഫാക്ടറുകളാണ്, ഈ മൈനസിന്റെ ഇപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഫാക്ടറുകളുണ്ട് അല്ലേ? ഇതിൽ നിന്ന് രണ്ടിനും രണ്ടേ റേസ് ടു പത്തിനെ നമുക്ക് കോമൺ ആയിട്ട് പുറത്തെടുക്കാം, ബ്രാക്കറ്റിന് പുറത്തെടുക്കാം. അപ്പൊ എന്ത് സംഭവിക്കും? രണ്ടേ റേസ് ടു പത്ത് ഈ രണ്ട് ഘടകങ്ങളിൽ നിന്നും പുറത്തു വന്നു. ഇവിടെ ഈ ആദ്യത്തെ ഘടകത്തിൽ എന്ത് ബാക്കിയുണ്ട്? എന്ത് ബാക്കിയുണ്ട്? രണ്ടേ റേസ് ടു ഒന്ന് മാത്രം ബാക്കിയുണ്ട് അല്ലേ? മൈനസ് ഈ ഭാഗത്ത് ആകെ ഉണ്ടായിരുന്ന രണ്ടേ റേസ് ടു പത്തിനെ നമ്മൾ പുറത്തെടുത്ത് വെച്ചു. പിന്നെ ബാക്കി അവിടെ എന്തുണ്ട്? ഒന്ന് മാത്രം. ഇവിടുന്ന് പുറത്തെടുത്ത് കഴിഞ്ഞപ്പോ അവിടെ പൂജ്യമായി എന്ന് വിചാരിക്കരുത്, അവിടെ ഒന്നാണ് ആവുക കേട്ടോ. ആ ഫാക്ടറി ഇല്ലാതാവത്തില്ല, അവിടെ ഒന്നാണ് ആവുക. അപ്പൊ എന്താ, രണ്ടേ റേസ് ടു പത്ത് ഈ രണ്ട് ഘടകങ്ങളിൽ നിന്നും ഈ മൈനസിന്റെ അപ്പുറം ഇപ്പുറം ഉള്ളിടത്തുനിന്ന് നമ്മൾ പുറത്തെടുത്ത് വെച്ചപ്പോ എന്ത് വന്നു? രണ്ടേ റേസ് ടു പത്ത് ഇൻറ്റു രണ്ടേ റേസ് ടു ഒന്ന് മൈനസ് ഒന്ന് എന്ന് വന്നു. ഇനി നോക്കിയേ, രണ്ടേ റേസ് ടു പത്ത് ഇൻറ്റു രണ്ടേ റേസ് ടു ഒന്ന് എന്താ? ഏത് വസ്തുവിനോടും റേസ് ടു ഒന്നാണെങ്കിൽ അതേ നമ്പർ വരുന്ന ഞാൻ പറഞ്ഞു. അപ്പൊ എന്താവും? രണ്ട് വരും, മൈനസ് ഒന്ന്. ഇപ്പൊ നമുക്ക് അത്യാവശ്യം അറിയാവുന്ന ഒരു രീതിയിലായിട്ടുണ്ടല്ലേ? രണ്ടിന്ന് ഒന്ന് പോയാൽ എത്രയെന്ന് എല്ലാവർക്കും അറിയാലോ. രണ്ടേ റേസ് ടു പത്ത് ഇൻറ്റു രണ്ടിന്ന് ഒന്ന് പോയാൽ എന്ത് വരും? ഒന്ന് എന്ന് ഉത്തരം വരും. രണ്ടേ റേസ് ടു പത്ത് ഇൻറ്റു ഒന്ന് എന്ന് പറയുന്നത് രണ്ടേ റേസ് ടു പത്ത് തന്നെയാണ്. നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് രണ്ടേ റേസ് ടു പത്താണ്. ആൻസർ ബി ആണ്. ഒന്നുകൂടെ നോക്കാം എങ്ങനെയായി ഉത്തരം വന്നതെന്നുള്ളത്. രണ്ടേ റേസ് ടു പത്തിനോട് എന്തോ ഒരു വസ്തു കൂട്ടിയാൽ, എന്തോ ഒരു നമ്പർ കൂട്ടിയാൽ അത് രണ്ടേ റേസ് ടു ഒന്നാവാം, പത്താവാം, പൂജ്യമാവാം, പതിനൊന്നാവാം. എന്തോ ഒരു സാധനം കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടേ റേസ് ടു പതിനൊന്ന് കിട്ടുമെന്ന് നമുക്കറിയാം. ഈ ഒരാളെ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ രണ്ടേ റേസ് ടു പതിനൊന്നിൽ നിന്നും രണ്ടേ റേസ് ടു പത്ത് കുറച്ച് നോക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ നമുക്ക് എക്സ് കിട്ടും. ഓക്കെ, അതിന് നമ്മൾ എന്ത് ചെയ്തു? രണ്ടേ റേസ് ടു പതിനൊന്ന് എന്നുള്ള സാധനത്തിനെ A raise to M into A raise to N equal to A raise to M plus N ആണ് എന്നുള്ള ഇക്വേഷൻ പ്രകാരം രണ്ട് റേസ് ടു പത്ത് ഇൻറ്റു രണ്ട് റേസ് ടു ഒന്ന് എന്നെഴുതി. ഇത് രണ്ടും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് റേസ് ടു പത്ത് പ്ലസ് ഒന്ന് രണ്ട് റേസ് ടു പതിനൊന്ന് എന്ന് ഉത്തരം കിട്ടും. ശരിയല്ലേ ഉത്തരം? അപ്പോ ഇവിടെ എന്ത് ചെയ്തു? ഈ പതിനൊന്ന് എന്നുള്ളതിനെ രണ്ട് റേസ് ടു പത്ത് ഇൻറ്റു രണ്ട് റേസ് ടു ഒന്ന് എന്ന് നമ്മൾ എഴുതി വെച്ചു. മൈനസ് രണ്ട് റേസ് ടു പത്ത് അവിടെ തന്നെ ഉണ്ട്.
ഈ രണ്ട് ഘടകങ്ങളിൽ നിന്നും ഈ ടു റേസ് ടു ടെന്നിനെ നമ്മളെടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പൊ എന്ത് സംഭവിക്കും? രണ്ട് ഘടകത്തിൽ നിന്നും ടു റേസ് ടു ടെൻ പുറത്തു വന്നു. Two raise to ten into ഇവിടെ ബാക്കി എന്തുണ്ട്? ഈ ഒരു ഘടകത്തിൽ എന്നാ മിച്ചമുണ്ട്? രണ്ടേ റേസ് ടു ഒന്ന് മാത്രം മിച്ചമുണ്ട്. മൈനസ് ഇപ്പുറത്തെ ഭാഗത്ത് ഒന്നുമില്ല. അപ്പൊ നമ്മൾ പൂജ്യം എന്ന് എഴുതരുത്, അവിടെ ഒന്നുമില്ല ആകുമ്പോഴത്തേക്കിനും അവിടെ ഒന്ന് വരും. Okay, two raise to one minus one. എന്നിട്ട് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ പോലെ ഏതൊരു സംഖ്യയുടെയും റേസ് ടു വൺ വന്നു കഴിഞ്ഞാൽ ആ സംഖ്യ തന്നെ വരുമെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് സംഭവിക്കും? Two raise to ten into രണ്ട് മൈനസ് ഒന്നാവും. രണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ എത്രയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് two raise to ten into രണ്ടിൽ നിന്ന് ഒന്ന് പോയി കഴിഞ്ഞാൽ ഒന്ന് എന്ന് ഉത്തരം വരും. Two raise to ten into ten ten into one എന്ന് പറയുന്നത് ടു റേസ് ടു ടെൻ തന്നെ ആകും. നമ്മുടെ ഉത്തരം ആൻസർ ബി ആവും, two raise to ten. Okay, ഇത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാന്നേ ഉള്ളൂ. എല്ലാ സ്റ്റെപ്പും ഞാൻ എഴുതിയതേ ഉള്ളൂ. പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഉത്തരമാണ് പരീക്ഷയ്ക്കൊക്കെ വരുമ്പോൾ. ഈ റൂൾ മാത്രം വെച്ചുകൊണ്ട് വരുന്ന ചോദ്യമാണ്. പക്ഷെ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടാത്ത പോലെ തോന്നും. നമ്മൾ ഇൻറ്റു അല്ലേ പഠിച്ചേ, ഇവിടെ പ്ലസ് ആണല്ലോ മൈനസ് ആണല്ലോ എന്ന് തോന്നും. മനസ്സിലായി ഈ ഒരു ഉത്തരം വന്ന വഴി എന്ന് വിചാരിക്കുന്നു. ഇനി ഇതല്ല ടു റേസ് ടു ടെന്നിന്റെ ഒക്കെ ടെന്നിന്റെ ലെവന്റെ ഒക്കെ വാല്യൂ എടുത്ത് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ നമ്മുടെ പരീക്ഷ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയത്തിനുള്ള ഉത്തരം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു വഴി പറഞ്ഞു തന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെച്ചേക്കാം. നമ്മുടെ ആൻസർ എന്താണ്? അപ്പൊ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ആൻസർ ബി ആണ്, ടു റേസ് ടു ടെൻ ആണ്. അടുത്ത ചോദ്യം എന്താ കൊടുത്തേക്കുന്നേ? ത്രീ റേസ് ടു എക്സിന്റെ വാല്യൂ നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാ? എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ്. നമ്മൾ ചോദിച്ചേക്കുന്ന ചോദ്യം three raise to x minus one എത്രയാണ് എന്നുള്ളതാണ്. ഇവിടെ എക്സ് വണ്ണ് മുകളിലാണ് കേട്ടോ, അങ്ങനെ ശ്രദ്ധിക്കണേ, എക്സ്പോണൻസിലാണ് ഇത് രണ്ടും ഉള്ളത്. അപ്പൊ എങ്ങനെ ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കും? നമുക്ക് ആകെ അറിയാവുന്നത് ആദ്യം നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു എക്സ്പോണൻസിന്റെ ലോ മാത്രമാണ്. അത് വെച്ച് എങ്ങനെ ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കും? നമുക്ക് നോക്കാം. ഇത് നോക്കിയേ, three raise to x minus one എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം ഇതെന്ന് പറയുന്നത് three raise to x divided by three raise to one എന്നല്ലേ? അതുകൊണ്ടാണല്ലോ അവിടെ മൈനസ് എന്ന് എഴുതിയത്. ഇങ്ങനെ എഴുതിയാലും തെറ്റൊന്നുമില്ല. അപ്പൊ അതായത് three raise to x by three ആണ് ഈ പറയുന്ന സാധനം. നോക്കിയേ, ത്രീ റേസ് ടു എക്സ് എന്താന്നുള്ളത് നമുക്കറിയാം, എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാ. അതേ ഡിവൈഡഡ് ബൈ മൂന്നാണ് നമ്മുടെ ഉത്തരം. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നമ്മുടെ ഉത്തരം. ഹരിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഉത്തരം കിട്ടും, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നമ്മുടെ ആൻസർ. ഒന്നുകൂടെ പറയാം, അതായത് ഇവിടെ ത്രീ റേസ് ടു എക്സ് എന്ന് പറയുന്ന സാധനത്തിന്റെ വാല്യൂ നമുക്ക് ആദ്യം തന്നെ തന്നിട്ടുണ്ട്, എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് എന്നുള്ളത്. ഇവിടെ നമുക്ക് three raise to x minus one അതിന്റെ വാല്യൂ എന്താണ് എന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. ഈ വൺ എന്ന് പറയുന്ന എക്സ്പോണൻസിലുള്ളതാണ്, താഴേക്കില്ല. അപ്പോ നമുക്കറിയാം a raise to m by a raise to n വന്നാൽ മാത്രമാണ് നമ്മൾ a raise to m minus one എന്ന് എഴുതുക. അതായത് three raise to x minus വണ്ണിനെ നമുക്ക് three raise to x divided by three raise to ഒന്ന് എന്ന് എഴുതാൻ പറ്റും. ത്രീ റേസ് ടു ഒന്ന് എന്ന് പറയുന്ന ത്രീ തന്നെയാണ്, അതുകൊണ്ട് three raise to x by three എന്ന് എഴുതാൻ പറ്റും.
ഓക്കെ, ഈ സാധനം എന്ന് പറയുന്നത് three raise to x by three ആണ്. ത്രീ റേസ് ടു എക്സിന്റെ വാല്യൂ നമുക്ക് ഓൾറെഡി അറിയാം, എത്രയാ? എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ്. അതേ ഡിവൈഡഡ് ബൈ മൂന്ന് അങ്ങ് ചെയ്യുക, നമ്മുടെ ഉത്തരം കിട്ടും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നമ്മുടെ ആൻസർ. ഈ ഓപ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഒരു കണക്കിന് നോക്കിയാൽ എന്താ, എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിനെ ഡിവൈഡഡ് ബൈ ത്രീ ചെയ്യുമ്പോൾ എന്തായാലും എൺപത്തൊന്നോ എഴുന്നൂറ്റി ഇരുപത്തെട്ടും എഴുന്നൂറ്റി മുപ്പതും വരത്തില്ല. നമ്മുടെ ആൻസർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. റിസ്ക് എടുക്കണ്ട, നമുക്ക് ഹരിച്ചു നോക്കിയിട്ടാണെങ്കിലും ഉത്തരം കണ്ടുപിടിക്കാം. പെട്ടെന്ന് തീരുന്ന ഒരു കണക്കാണത്. എങ്ങനെയാന്ന് മനസ്സിലായല്ലോ? ത്രീ റേസ് ടു എക്സിന്റെ വാല്യൂ ഓൾറെഡി നമുക്ക് തന്നിട്ടുണ്ട്. Three raise to x minus വണ്ണിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് അങ്ങോട്ട് എഴുതി three raise to x by three എന്ന് എഴുതി. എന്നിട്ട് ത്രീ റേസ് ടു എക്സിന്റെ വാല്യൂ നമ്മുടെ കയ്യിൽ ഉള്ളത് കൊണ്ട് തന്നെ ഡിവൈഡഡ് ബൈ ത്രീ അങ്ങ് ചെയ്തു. നമ്മുടെ ഉത്തരം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഓക്കെ, അടുത്ത നോക്കാം. പതിനേഴ് raise to three point five into പതിനേഴ് raise to seven point three divided by പതിനേഴ് റേസ് ടു നാല് പോയിന്റ് രണ്ട് എന്ന് പറയുന്നത് പതിനേഴ് റേസ് ടു എക്സ് ആയാൽ എക്സിന്റെ വില എന്താണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ തന്നേക്കുന്ന ഇക്വേഷൻ അങ്ങ് സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഇൻറ്റും ഡിവൈഡറൊക്കെ വന്നാൽ എന്താ ചെയ്യട്ടെ നമുക്ക് അറിയുകയും ചെയ്യാം. പോയിന്റ് ആണെന്നിട്ട് ഒറ്റ വ്യത്യാസമേ നമുക്കുള്ളൂ. ഇവിടെ നമ്മൾ ഒരു കാര്യം ഓർക്കണം, നമുക്ക് ആദ്യം മൾട്ടിപ്ലിക്കേഷൻ ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ ഒരു നിയമപ്രകാരം എന്താ പറയുന്നത്, ബോർഡ് മാസാണ് അല്ലേ നമ്മുടെ നിയമം, ബോർഡ് മാസാണ്. അപ്പൊ അത് പ്രകാരം എന്ത് ചെയ്യണം, ബ്രാക്കറ്റ് ഇല്ല ഇവിടെ, അത് കഴിഞ്ഞ് ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, അഡിഷൻ, സബ്ട്രാക്ഷൻ ആണ്. അപ്പൊ നമുക്ക് ആദ്യം ഡിവിഷൻ ചെയ്ത് നോക്കാം. എന്താ ഇവിടെ വരുന്നത്? ഈ ഡിവിഷൻ എന്ന് പറയുന്നത് പതിനേഴ് റേസ് ടു ഏഴ് പോയിന്റ് മൂന്ന് ഡിവൈഡഡ് ബൈ പതിനേഴ് റേസ് ടു നാല് പോയിന്റ് രണ്ട് ആണ്. അതായത് a raise to m by a raise to n പോലെ വന്നില്ലേ ഇത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, a raise to m minus n എഴുതാം. പതിനേഴ് റേസ് ടു ഏഴ് പോയിന്റ് മൂന്നിൽ നിന്നും നാല് പോയിന്റ് രണ്ട് പോയി നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ത്രീ പോയിന്റ് വണ്ണ് എന്ന് വരും. എങ്ങനെയാന്ന് മനസ്സിലായല്ലോ അല്ലെ? ആദ്യം ഡിവിഷൻ ആണ് ചെയ്തത്, ജസ്റ്റ് മൈനസ് ചെയ്ത് വെക്കുക, നമ്മുടെ ഉത്തരം seventeen raise to three point one എന്ന് വരും. പിന്നെ നമുക്ക് ആകെയുള്ളത് മൾട്ടിപ്ലിക്കേഷൻ ആണ്. അതായത് ഇവിടെ പതിനേഴ് റേസ് ടു മൂന്ന് പോയിന്റ് അഞ്ച്, ഇവിടുത്തെ ഈ ഒരു ഈ ഒരു പാർട്ട് തന്നെ മാറിയില്ലേ? ആ പാർട്ട് എന്താ, ഈ seventeen raise to three point one ആന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോ ഈ ബാക്കിയുള്ള seventeen point three raise to ഫൈവിനോട് എന്ത് ഇൻറ്റു ചെയ്യാ, seventeen raise to three point വണ്ണിനെ അങ്ങ് ഇൻറ്റു ചെയ്യാം. ഇൻറ്റു ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കറിയാം a raise to m plus a raise to n എന്ന് പറയുന്നത് a raise to m plus n ആണ്. അതായത് പതിനേഴ് റേസ് ടു മൂന്ന് പോയിന്റ് അഞ്ച് പ്ലസ് മൂന്ന് പോയിന്റ് ഒന്ന്. നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് പതിനേഴ് റേസ് ടു ആറ് പോയിന്റ് ആറ് എന്ന് വരും. നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് ആറ് പോയിന്റ് ആറാണ്.
ഇവിടെ എക്സിന്റെ വാല്യൂ ആണ് ചോദിച്ചിരിക്കുന്നത്, അതുകൊണ്ട് സിക്സ് പോയിന്റ് സിക്സ് ആണ്. ഒന്നും കൂടെ പറയാം എങ്ങനെ സംഭവിച്ചതെന്ന്. ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഈ ഒരു ഇക്വേഷൻ ആണ് സോൾവ് ചെയ്യേണ്ടത്. നമ്മുടെ ബോർഡ് മാസ് പ്രകാരം നമുക്ക് ആദ്യം ഈ ഡിവിഷൻ പാർട്ട് അങ്ങ് സോൾവ് ചെയ്യാം. അതായത് പതിനേഴ് റേസ് ടു ഏഴ് പോയിന്റ് മൂന്ന് ഡിവൈഡഡ് ബൈ പതിനേഴ് റേസ് ടു നാല് പോയിന്റ് രണ്ട്. ഇവിടെ എന്ത് ചെയ്യാ? A raise to M by A raise to N ആയതുകൊണ്ട് A raise to M minus N എഴുതണം. അതായത് പതിനേഴ് റേസ് ടു ഏഴ് പോയിന്റ് മൂന്ന് മൈനസ് നാല് പോയിന്റ് രണ്ട്. സൈഡിൽ കൊണ്ട് ചെയ്ത് നോക്കുക, എന്ത് വരും ഉത്തരം? ത്രീ പോയിന്റ് വൺ എന്ന ഉത്തരം വരും. Seventeen raise to three point one ആണ് നമ്മുടെ ഈ ഒരു ഡിവിഷനിൽ നിന്ന് കിട്ടുന്ന ആൻസർ. അപ്പൊ ഈ ഡിവിഷൻ പാർട്ട് അങ്ങ് കഴിഞ്ഞു. ബാക്കി എന്തുണ്ട്? ഈ ഒരു ഭാഗമുണ്ട്. അതായത് പതിനേഴ് raise to three point five എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് അല്ലെ? ഈ ത്രീ പോയിന്റ് ഫൈവ് എന്നുള്ള ഭാഗം ബാക്കി ഇൻറ്റു നമ്മളിപ്പോ കണ്ടുപിടിച്ചേക്കുന്ന സാധനം seventeen raise to three point one. എങ്ങനെയാ വന്നതെന്ന് മനസ്സിലായല്ലോ? ഇവിടെ നമ്മൾ വീണ്ടും അടുത്തത് A raise to M into A raise to N equal to A raise to M plus N എന്നുള്ള ഇത് പ്രകാരം പതിനേഴ് റേസ് ടു ഇക്വേഷൻ പ്രകാരം പതിനേഴ് റേസ് ടു എന്ത് വരും? ത്രീ പോയിന്റ് ഫൈവും ത്രീ പോയിന്റ് വണ്ണും കൂടെ കൂട്ടി നമ്മുടെ ഉത്തരം പതിനേഴ് റേസ് ടു ആറ് പോയിന്റ് ആറ് എന്ന് വരും. പതിനേഴ് raise to X equal to പതിനേഴ് റേസ് ടു ആറ് പോയിന്റ് ആറ് എക്സ് ഈക്വൽ ടു ആറ് പോയിന്റ് ആറ്. ഉത്തരം ആൻസർ ബി ആണ്, സിക്സ് പോയിന്റ് സിക്സ് ആണ്. അടുത്ത ചോദ്യം. അടുത്തത് നമുക്ക് കുറെ നമ്പറുകളൊന്നും ഇല്ലാതെ കുറച്ച് ലെറ്റർ ആകുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ തോന്നും, പക്ഷെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താ തന്നേക്കുന്നത് നോക്കാം. എന്താ? M raise to A whole raise to B into M raise to B whole raise to A equal to M square ആണ്. അങ്ങനെയാണെങ്കിൽ എ ബിയുടെ വില എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. എ ഇൻറ്റു ബി, എ ബിയുടെ വില എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഇക്വേഷനും കൂടെ പറയട്ടെ. A raise to M whole raise to N എന്ന് പറയുന്നത് A raise to M into N ആണ്. അതായത് ഇങ്ങനെ ബ്രാക്കറ്റിന്റെ അകത്തും പുറത്തുമായിട്ട് എക്സ്പോണൻസ് നിന്നാൽ അവന്മാരെ രണ്ടുപേരെയും കൂടെ അങ്ങ് ഇൻറ്റു ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ എന്താ തന്നേക്കുന്നത് നോക്കിയേ. M raise to A B ആണല്ലേ. അപ്പൊ എന്ത് ചെയ്യാം? M raise to A into B എന്ന് എഴുതാം. ഇൻറ്റു നമ്മൾ എഴുതാറില്ല പൊതുവെ ഇങ്ങനെ വരുമ്പോഴത്തേക്കിനും. നിങ്ങൾക്ക് എഴുതുന്നതാണ് കൺവീനിയന്റ് എങ്കിൽ അങ്ങനെ പോകാം. എ ബി എന്ന് എഴുതിയാലും എ ഇൻറ്റു ബി എന്ന് തന്നെയാണ് അർത്ഥം. പിന്നെ എന്ത് ചെയ്യാം? ഇൻറ്റു, ഇതിനിടയിൽ ഒരു വലിയ ഇൻറ്റു ഉണ്ട്, ഇൻറ്റു എം റൈസ് ടു, ഇവിടെയും എ ബി തന്നെയല്ലേ, ബി ഇൻറ്റു എയും എ ഇൻറ്റു ബിയും ഒന്ന് തന്നെയാണ്. അപ്പോൾ A B equal to M square എന്ന് കിട്ടി. നോക്കിയേ, ഇനി നമുക്കിപ്പോ അറിയാവുന്ന ഫോർമാറ്റിൽ എത്തിയില്ലേ? A raise to M into A raise to M N പോലെ ആയി. അപ്പൊ എന്ത് ചെയ്യാം? ഇതിനെ രണ്ടിനെയും കൂടെ കൂട്ടി വെക്കാം. അപ്പോ M raise to A two A B ആയിട്ട് മാറി. അപ്പൊ എന്താ പറഞ്ഞേ? ഇവിടെ M raise to two A B ആയിട്ട് മാറി. M raise to two A B equal to M square എന്നായി നമ്മുടെ ഇക്വേഷൻ. അപ്പൊ എന്ത് സംഭവിക്കും? ഇവിടെ ബേസ് രണ്ട് സെയിം ആയതുകൊണ്ട് two A B equal to two എന്ന് വന്നു.
അതായത് എ ബി ഈക്വൽ ടു, ഇവിടെ ഇൻറ്റു ആയിട്ടിരിക്കുന്ന ടു അപ്പുറേ പോകുമ്പോൾ ഡിവൈഡഡ് ആവും, two by two equal to one. A ബിയുടെ വാല്യൂ എന്താണ്? ഉത്തരം വൺ ആണ്. ഒന്നും കൂടെ പറയുന്നത്, ഇവിടെ എന്താ തന്നേക്കുന്നേ നോക്കിയേ, ഇങ്ങനെ ഒരു ഇക്വേഷൻ തന്നിട്ടുണ്ട്. അത് ഈക്വൽ ടു എം സ്ക്വയർ ആണെങ്കിൽ എ ബിയുടെ വില എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. A raise to M whole raise to N എന്ന് പറയുന്നത് A raise to M into N ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ M raise to A whole raise to B A M raise to A B എന്ന് എഴുതാൻ തീരുമാനിച്ചു. അതേ ഇൻറ്റു ഇവിടെ M raise to B into A എന്നുണ്ട്, ഹോൾ റൈസ് ടു എ എന്നുണ്ട്. അതിനെ നമ്മൾ എന്ത് ചെയ്തു? M raise to A B എന്ന് എഴുതാൻ തീരുമാനിച്ചു. ഇതേ ഈക്വൽ ടു എം സ്ക്വയർ ആണ് എന്നാണ് ഇക്വേഷനിൽ പറഞ്ഞേക്കുന്നത്. ഇവിടെ രണ്ട് എ ബികൾ വന്നു അല്ലേ? അപ്പൊ എന്താവും ഇത്? M raise to two A B ആയിട്ട് മാറും. ഇവരെ രണ്ടുപേരെയും കൂട്ടി വെച്ചാൽ മതിയല്ലോ. അത് ഈക്വൽ ടു എം സ്ക്വയർ ആണ്. ഓക്കെ, അപ്പൊ ഈ രണ്ട് എക്സ്പോണൻസും സെയിം ആയി. ബേസ് ഒന്നായതുകൊണ്ട് തന്നെ ഇത് ഈക്വൽ ടു ഇത് എന്ന് പറയുമ്പോഴത്തേക്കിനും two A B equal to two ആണ്. അപ്പൊ എ ബി ഈക്വൽ ടു എന്താ? ഇവിടെ ഇൻറ്റു ആയിട്ടിരിക്കുന്ന ടു അപ്പുറേ പോകുമ്പോൾ ഡിവൈഡഡ് ആവും, രണ്ടേ ബൈ രണ്ട് ഈക്വൽ ടു ഒന്ന്. അപ്പൊ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് എന്തായിട്ട് വരും? ആൻസർ സി ആയിട്ട് വരും. നമ്മുടെ ആൻസർ സി ആണ്, വൺ ആണ് നമ്മുടെ ഉത്തരം. ഓക്കെ, ഇനി ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Just A raise to M into A raise to N, അതുപോലെ A raise to M divided by A raise to N വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതിന്റെ ഓപ്ഷനുകൾ ഇതാ three, one, three raise to ten, three raise to eleven എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ ഇതൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കുക. അപ്പോൾ ഇതിന്റെ ആൻസർ കണ്ടുപിടിച്ചിട്ട് ഇത് കമന്റ് ബോക്സിൽ ഒന്ന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആർക്കൊക്കെ കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട് നോക്കാം. ഈ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇന്ന് നമ്മൾ കണക്കിലെ ഗണിതത്തിലെ ഒരുപാട് പ്രാവശ്യം psc ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എടുത്ത് പ്രധാനപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിയേക്കുന്നത്. അതായത് കൃത്യങ്കം അല്ലെങ്കിൽ എക്സ്പോണൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്. ഇന്ന് നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള വളരെ കുറച്ച് ചോദ്യങ്ങളാണ്. അതിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇക്വേഷൻ, കുറച്ചധികം ഇക്വേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഈ കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി വരാൻ പോകുന്ന എക്സാമിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് വളരെ ഉപകാരമാകും, ആ ഒരു എക്സാമിൽ ആൻസർ ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള ഉപകാരമുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching the video.